നമസ്കാരം. ആരെയും കൂസാത്ത, ആരെയും വകവയ്ക്കാത്ത ഒരു മനോഭാവക്കാരനാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി PINARAYI VIJAYAN. ഉരുപ്പിടിച്ച വാളിന് മുന്നിലൂടെയും നീട്ടിപ്പിടിച്ച തോക്കിന് മുന്നിലൂടെയും താൻ പലവട്ടം നടന്നവനാണ് എന്ന് മുഖ്യമന്ത്രി തന്നെ പലവട്ടം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരാളെയും അദ്ദേഹം കൂസാറില്ല. അദ്ദേഹത്തിന് ഇഷ്ടമെന്ന് തോന്നുന്ന, അദ്ദേഹത്തിന് സൗകര്യപ്രദമെന്ന് തോന്നുന്ന തീരുമാനങ്ങൾ, അദ്ദേഹത്തിന് യുക്തിക്കനുസരിച്ചുള്ള തീരുമാനങ്ങൾ എടുക്കുവാൻ അദ്ദേഹം മുൻപിൻ നോക്കാറുമില്ല. എന്നാൽ അതിനെയും വെല്ലുന്ന ഒരു ഭരണാധികാരിയാണ് അല്ലെങ്കിൽ ഒരു നയതന്ത്രജ്ഞനാണ് നമ്മുടെ ഗവർണർ എന്ന് വേണമെങ്കിൽ പറയാം. ഇരട്ടച്ചങ്കനും മേതെ ഒരു മുച്ചങ്കൻ്റെ കളിയാണ് അദ്ദേഹം കളിക്കുന്നത് എന്ന് പല വാർത്താ മാധ്യമങ്ങളും മുൻപ് തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈയിടെയുണ്ടായ സംഭവങ്ങൾ അനിതര സാധാരണമായ സംഭവങ്ങൾ എന്ന് തന്നെ പറയേണ്ടി വരും. ഒരു കാരണവശാൽ ഒരിക്കലും ഒരു ഗവർണറുടെ ഭാഗത്തു നിന്നുണ്ടാകാത്ത രീതിയിലുള്ള ചില നടപടികളിലേക്ക് വരെ അദ്ദേഹം നീങ്ങുകയുണ്ടായി. അത് അദ്ദേഹം ആദ്യമായി കലഹിച്ചത് കേരള സർക്കാരിനോട് തന്നെയായിരുന്നു. സർക്കാർ കൊണ്ടുവരുന്ന പല ബില്ലുകളിലും അദ്ദേഹം ഒപ്പിടാൻ വിസമ്മതിച്ചതോടുകൂടിയാണ് സർക്കാരുമായി കലഹത്തിലേക്ക് ഗവർണർ വന്നത്. അതിനുശേഷം കേരളത്തിലെ ക്യാമ്പസുകളിൽ കാവ്യവൽക്കരണം നടത്തുന്നു എന്ന് ആരോപിച്ചുകൊണ്ട് CPM-ൻ്റെ വിദ്യാർത്ഥി സംഘടനയായ SFI അദ്ദേഹത്തിനെതിരെ ശക്തമായി പ്രതിഷേധിച്ചപ്പോൾ അതിനെതിരെ അവർക്ക് നേരെയും അദ്ദേഹം വാളോങ്ങുകയുണ്ടായി. കേരളത്തിലെ ഒരു ക്യാമ്പസിൽ പോലും കാലുകുത്തുവാൻ ഗവർണറെ സമ്മതിക്കില്ല എന്ന് SFIയുടെ സംസ്ഥാന സെക്രട്ടറി അർഷോം പറഞ്ഞപ്പോൾ അദ്ദേഹം ആദ്യം ചെയ്തത് കോഴിക്കോട് യൂണിവേഴ്സിറ്റിക്കകത്തുള്ള ഒരു ഗസ്റ്റ് ഹൗസിൽ 3 ദിവസം താമസിച്ച് കോഴിക്കോടെ പരിപാടികൾ നിയന്ത്രിക്കുകയാണ്. മാത്രവുമല്ല, അദ്ദേഹം മിഠായി തെരുവിലൂടെ സർവ്വസ്വതന്ത്ര സ്വതന്ത്രനായി നടക്കുകയും അങ്ങനെ താൻ തന്നെ സ്നേഹിക്കുന്നവർ മലയാളികളായുണ്ട് എന്നും കേരളത്തിലുണ്ട് എന്നും തനിക്ക് ഒറ്റയ്ക്ക് നടന്നാലും ഇവിടെ ഒന്നും സംഭവിക്കില്ല എന്നും തെളിയിക്കുകയാണ് ചെയ്തത്. പിന്നീട് നമ്മൾ കണ്ടത് ഒരുപാട് വിവാദപരമായ പോരാട്ടങ്ങൾ അദ്ദേഹം നടത്തുന്നതാണ്. അദ്ദേഹത്തിനെതിരെ കരിങ്കൊടി വീശിയവർക്കെതിരെ വണ്ടിയിൽ നിന്നും ഇറങ്ങി പ്രതിഷേധിക്കുന്നതാണ്. കഴിഞ്ഞ ദിവസം കൊല്ലത്ത് നിലമേലിൽ സംഭവിച്ചതും അതുതന്നെയാണ്. അദ്ദേഹത്തിൻ്റെ വാഹനത്തിന് നേരെ ഓടിയെടുത്ത വിദ്യാർത്ഥികൾക്ക് നേരെ അദ്ദേഹം വാഹനത്തിൽ നിന്ന് ചാടിയിറങ്ങുകയും അവർക്ക് നേരെ ആക്രോശിക്കുകയും ചെയ്യുകയും മാത്രമല്ല ചെയ്തത്, റോഡിൽ 1.5 മണിക്കൂറോളം റോഡ് സൈഡിൽ കുത്തിയിരിക്കുകയും ഈ പ്രതിഷേധിക്കാനെത്തിയ ആളുകൾക്ക് മേലിൽ FIR ചുമത്താതെ താൻ അവിടുന്ന് പിന്നോട്ട് പോകില്ല എന്നും അങ്ങനെ 14 പേർക്കെതിരെ FIR ചുമത്തിയ ശേഷം അത് ഗവർണറെ കാണിച്ചപ്പോഴാണ് അദ്ദേഹം പിന്തിരിയാൻ തയ്യാറായത്. ഇത്രമാത്രം ഉത്സുകനായി എന്തുകൊണ്ടാണ് ഗവർണർ പ്രവർത്തിക്കുന്നത്? ഇത്രമാത്രം അക്ഷോഭ്യനായിട്ട് എന്തുകൊണ്ടാണ് ഗവർണർ പ്രവർത്തിക്കുന്നത്? ഇത്രയും തന്നെ ഭരണ നിപുണനാണോ അദ്ദേഹം എന്നുള്ള ചോദ്യങ്ങളൊക്കെ പല വഴിക്കും വന്നിട്ടുണ്ട്.
ഇത് ഗവർണറോടുള്ള സർക്കാരിനോടുള്ള വിരോധം ഇത്രമാത്രം വർദ്ധിക്കാൻ കാരണം എന്താണ് എന്നൊക്കെയുള്ള വിവാദങ്ങളും പ്രതിവാദങ്ങളും ഒക്കെ വന്നിട്ടുണ്ട്. എന്നാൽ നമ്മൾ കാണേണ്ട ഒരു കാര്യം, അദ്ദേഹം എന്തോ ലക്ഷ്യമിടുന്നു എന്നുള്ളതാണ്. അത് പലപ്പോഴും പലരും പറയുകയുണ്ടായി, വലിയ എന്തോ നേട്ടം അദ്ദേഹം BJPയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്, നരേന്ദ്രമോദിയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട് എന്ന്. വീണ്ടും അധികാരത്തിൽ എത്തുന്നത് നരേന്ദ്രമോദിയാണെങ്കിൽ 2024 വീണ്ടും പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി എത്തുമെന്നുള്ള ഏകദേശ സൂചനകളിലൊക്കെ ലഭിച്ചു തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ വീണ്ടും വരുമ്പോൾ വീണ്ടും ഒരു രാഷ്ട്രപതി ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് ഇന്ത്യ അഭിമുഖീകരിക്കും. അതിനു വേണ്ടുന്ന സജ്ജീകരണങ്ങളാണ് ആരിഫ് മുഹമ്മദ് ഖാൻ ഇപ്പോൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. അത്തരത്തിലുള്ള ഒരു പ്രീണന നയം, മോദിയെ പ്രീണിപ്പിക്കുക എന്നത് മാത്രമാണ് അദ്ദേഹത്തിൻ്റെ നയം എന്നുള്ള വാർത്തകളൊക്കെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് ഒരു മുസ്ലിം വിഭാഗത്തിൽ നിന്നും മുസ്ലിം വിഭാഗങ്ങളെ കൂടുതൽ അടുപ്പിച്ചു കൊണ്ടുവരാനുള്ള ശ്രമം BJP നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് കേരളത്തിൽ നിന്നുള്ള ഒരാളെ BJPയുടെ അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റായി നിയോഗിച്ചുകൊണ്ട് മോദി ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്. അങ്ങനെ മുസ്ലിം വിഭാഗത്തെ കൂടി തങ്ങളിലേക്ക് അടുപ്പിക്കുന്ന ഒരു സമീപനമാണ് ഇപ്പോൾ BJP പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഒരു പ്രവർത്തനത്തിന് ഒന്ന് ആക്കം കൂട്ടുവാനുള്ള നടപടികളാണ് ഇപ്പോൾ ആരിഫ് മുഹമ്മദ് ഖാൻ്റെ ഭാഗത്ത് നിന്ന് അദ്ദേഹം സ്വമേധയാ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് വരാൻ പോകുന്ന ഇനിയിപ്പം 3 വർഷത്തിന് ശേഷം നടക്കാൻ പോകുന്ന രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിലേക്ക് മത്സരിക്കുവാനും അദ്ദേഹം ശ്രമിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഉപരാഷ്ട്രപതിയായി രംഗത്ത് വരുവാനൊക്കെ അദ്ദേഹം ശ്രമിക്കുന്നുണ്ട്. അതിനുള്ള പ്രവർത്തനങ്ങളാണ് അദ്ദേഹം ഊർജിതമായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. മോദിയെ തൃപ്തിപ്പെടുത്താനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന തരത്തിലുള്ള വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന ഗവർണർ ചരിത്രം എഴുതിക്കൊണ്ടിരിക്കുകയാണ് എന്ന് വേണമെങ്കിൽ പറയാം. ചരിത്രത്തിൽ ആദ്യമായി 1.25 മിനിറ്റുള്ള ഒരു നയപ്രഖ്യാപന പ്രസംഗത്തിലൂടെ തന്നെ അദ്ദേഹം ഗിന്നസ് റെക്കോർഡിൽ തന്നെ സ്ഥാനം പിടിച്ചിരിക്കുകയാണ്. ഇന്ത്യയിൽ ഒരു ഗവർണറും ഇത്ര സമയം കുറച്ച് ഒരു നയപ്രഖ്യാപന പ്രസംഗം നടത്തിയിട്ടില്ല. അതുതന്നെയാണ് മുഖ്യമന്ത്രി PINARAYI Vijayan ചൂണ്ടിക്കാണിച്ചത്. അദ്ദേഹത്തിന് നയപ്രഖ്യാപനം നടത്താൻ സമയമില്ല, പക്ഷേ തെരുവിൽ 1.5 മണിക്കൂർ നേരം കുത്തിയിരിക്കാൻ സമയമുണ്ട് എന്ന് മുഖ്യമന്ത്രി തന്നെ ഒരു വ്യംഗ്യ അർത്ഥത്തിൽ സൂചിപ്പിച്ചതും അതുകൊണ്ട് തന്നെയാണ്. എന്നാൽ ആരിഫ് മുഹമ്മദ് ഖാൻ വലിയ ലക്ഷ്യങ്ങളിലൂടെയാണ് മുന്നേറുന്നത് എന്നത് അദ്ദേഹത്തിന് മാത്രമേ അറിയൂ, അല്ലെങ്കിൽ അദ്ദേഹത്തോട് ഏറ്റവും അടുപ്പമുള്ള വൃത്തങ്ങൾക്ക് മാത്രമേ അറിയൂ. അദ്ദേഹം ഭാവിയിലുള്ള വരാൻ പോകുന്ന പല സാധ്യതകളും മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് കളി തുടങ്ങിയിരിക്കുന്നത് എന്നത് വ്യക്തം.